നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പൊന്റക്കാന എന്ന് പറയുന്ന സ്ഥലത്തു കൂടിയാണ്. എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് അവിടെ നിന്ന് ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഇവിടെയുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെയും റോഡുകളിലൂടെയും ഒക്കെ ഒന്ന് സഞ്ചരിച്ച് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ചു. ഈ റോഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ നാട്ടിലെ അതേ മോഡലുള്ള റോഡുകൾ പോലെ തോന്നും. അതായത് ബൈക്കുകൾ, ഓട്ടോറിക്ഷകൾ എല്ലാം ഉണ്ട്. പിന്നെ ആവശ്യത്തിന് ചപ്പും ചവറും രണ്ട് റോഡ് സൈഡിലും ഉണ്ട്. നാട്ടിലെ ബൈക്ക്, എം ഐ ടി എല്ലാം ഉണ്ട് ഇവിടെ. പട്ടാളക്കാരല്ലേ അല്ലേ? നാട്ടിലെ പോലെ പഴക്കലകളൊക്കെ പൊങ്ങി കിടപ്പുണ്ട്. അവിടെ ഉണ്ടോ വാഴയൊക്കെ ഉണ്ടായിരുന്നുണ്ടോ? വാഴ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ കപ്പയൊക്കെ കണ്ടായിരുന്നുണ്ടോ? കപ്പ മണ്ണിൽ നിന്ന് പറിച്ച അതേ മോഡല്.